പ്രമുഖ ജുവലറി ഗ്രൂപ്പായ സ്കൈ ഗോൾഡിന്റെ പുതിയ ശാഖ ഷാർജയിൽ പ്രവർത്തനം തുടങ്ങി. സിനിമാ താരം ഭാവന ഉദ്ഘാടനം ചെയ്തു. സ്കൈ ഗോൾഡിന്റെ ഏഴാമത് ബ്രാഞ്ചാണ് ഇത്.
ഷാർജയിലെ അൽവഹദ സ്ട്രീറ്റിലെ പ്രശസ്തമായ ഗോൾഡ് സെന്ററിലാണ് സ്കൈ ഗോൾഡിന്റെ ഏഴാമത്തെയും യു എ ഇയിലെ ആദ്യത്തെയും ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഉപഭോക്താക്കളിൽ നിന്ന് ഇതുവരെ ലഭിച്ച മികച്ച പിന്തുണയാണ് മുന്നോട്ടുള്ള കുതിപ്പിൽ ഊർജ്ജമെന്ന് സ്കൈ ഗോൾഡ് അധികൃതർ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിൽ പെരിന്തൽമണ്ണ, അത് കഴിഞ്ഞ് അടുത്ത അടുത്ത വർഷം നിലമ്പൂർ, അത് കഴിഞ്ഞ് അടുത്ത വർഷം ഞങ്ങൾ പൊന്നാനി. അങ്ങനെ നാല് ഷോറൂം കേരളത്തിൽ ഞങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പിന്നെ സ്റ്റേറ്റ് ഒന്ന് മാറുക എന്നുള്ള ലെവലിൽ ഞങ്ങൾ അതർ സ്റ്റേറ്റ് നോക്കിയത് മഹാരാഷ്ട്രയിലാണ്. അങ്ങനെ ആറ് ബ്രാഞ്ചിൽ ഞങ്ങളുടെ അവിടെ ഇന്ത്യയിൽ ആറ് ബ്രാഞ്ചായി. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളെ ആഗ്രഹം ഔട്ട് ഓഫ് ഇന്ത്യ. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം യു എ ആയിരുന്നു. ഇനി ഏകദേശം അധികം വൈകാതെ യു എ ഇയിൽ തന്നെ ഒരു പത്ത് സ്ഥാപനം ഞങ്ങൾ ഇവിടെ തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്.
വലിയ സന്തോഷത്തോടെയാണ് ഉദ്ഘാടനത്തിനെത്തിയിരിക്കുന്നതെന്ന് നടി ഭാവന പറഞ്ഞു.
ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ട് ഇന്നത്തെ ദിവസം. അതിൻ്റെ കൂടാതെ എനിക്ക് തോന്നുന്നു ഭയങ്കര സെലക്റ്റീവായിട്ടാണ് ഇവരുടെ ജ്വല്ലറി പാറ്റേൺസും കാര്യങ്ങളും, ആ, പിന്നെ ഡിസൈനർ ജ്വല്ലറി ആണെങ്കിലും അല്ലെങ്കിൽ എല്ലാത്തിനും ഓരോരോ കാറ്റഗറി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത്രയായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ, ഇത് അവർ കുറച്ചും കൂടി ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പുതിയ ഷോറൂമാണിത് അല്ലേ ഇവിടുത്തെ? സോ അതെ, സോ ഇവിടെ ഒരുപാട് കളക്ഷൻസ്, ഞാനും അത് കാണാൻ പോകുന്നേ ഉള്ളൂ, വന്നിട്ട് കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
പ്രീമിയം.
ഞാനും സ്കൈ ഗോൾഡിൻ്റെ ഒരു ഭാഗമായിരിക്കും ഇനി. അതിലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, കാരണം ഞാനും ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ബ്രാൻഡാണ് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. സോ അങ്ങനെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് എനിക്കും ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ഡയമണ്ട് നെക്ലേസ്, രണ്ടാം സമ്മാനം ഗോൾഡ് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് കോയിൻ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ സെലക്റ്റീവായിട്ടുള്ള നിരവധി ആഭരണങ്ങൾക്ക് സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതർ ഐറ്റംസുകൾ ഡയമണ്ട്, പ്ലാറ്റിനം, അതുപോലെ പ്രീഷ്യസ് ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾക്ക് ഫ്ലാറ്റ് സിക്സ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ ഓഫറും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ടുള്ള നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി നേടുന്ന വിജയിക്ക് നമ്മളൊരു ഡയമണ്ട് നെക്ലസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ രണ്ടാം സമ്മാനമായിട്ട് ഒരു ഗോൾഡ് റിങ്ങാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനമായിട്ടൊരു ഗോൾഡ് കോയിനും. ഇത്രയും ആ പിന്നെ സമ്മാനങ്ങളൊക്കെ നമ്മൾ ഈ അനു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ F M C managing director doctor K P Hussain, managing പാർട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് സേട്ട്, K P Yusuf, executive director M T Zulfikar Ali, Middle East regional head Muhammad Roshan, Maharashtra regional head Anand Mali തുടങ്ങിയവർ പങ്കെടുത്തു. Twenty four Dubai.